ശ്രദ്ധിച്ച് കേൾക്കുക അൽ എന്നാണ് ശ്രദ്ധിച്ചു കേൾക്കുക എന്നുള്ളതാണ് ഇവിടെ ബസ്സിലിരിക്കുമ്പോ ബസ്സിൽ ട്രെയിനിലൊക്കെ എ സി എ സി ഉള്ളതാകുന്ന നമ്മൾ നമ്മൾ ബസ്സിൽ കയറിയാലും എ സി ഉള്ളതാകുന്ന ട്രെയിനിൽ നമ്മൾ സഞ്ചരിച്ചാലും തിരി ടയറും ഒക്കെ എടുത്ത് സഞ്ചരിച്ചാൽ പോലും എയർ കണ്ടീഷൻ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്താൽ പോലും പോലും അതിന് വരെ പരസ്യമായി സിനിമ പാട്ടിടുന്നവര് ധമാണ് നമ്മൾ കാണുന്നത് ആരായിടുന്നത് ഇടുന്നത് ട്രെയിനിന്റെ ജീവനക്കാരോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തൊന്നും അല്ല മറിച്ച് യാത്ര ചെയ്യുന്നതാകുന്ന ആളുകൾ ഒരു മടിയില്ല മടി അണയില്ലാത്ത കുറെ ആളുകൾ അവരിങ്ങനെ ബാക്കിയുള്ളവരുടെ ഉറക്കവും കളയും സൂര്യവും കളയും ഇങ്ങനെ സിനിമാ പാട്ടിട്ട് ഭയങ്കര സംഭവമാക്കാം ഓളിയത്തിന് വെച്ച് സ്വന്തം കേട്ടിട്ട് നശിപ്പിക്കാൻ അതില്ല ബാക്കിയുള്ളവരോട് നശിപ്പിക്കാം അങ്ങനെ അറിയാതെ നിർബന്ധിതനായി നമ്മൾ കേട്ടുപോയി യാത്രയിൽ നാളെ ഇങ്ങനെ പോകുന്നു അല്ലെങ്കിൽ വഴിയോരത്ത് ഇങ്ങനെ പോകുന്ന ഒരു കടയിൽ നിന്ന് നമ്മൾ കേട്ടുപോയി അതല്ല അതല്ല നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കാൻ മരച്ച് നമ്മൾ അതിനുവേണ്ടി തന്നെ ശ്രദ്ധ കൊടുത്തിട്ട് രാത്രി പാതിരാത്രി സമയത്ത് മൊബൈൽ ഫോൺ വെച്ച് ഹെഡ്സെറ്റും വെച്ചിട്ട് ഇത്തരത്തിലുള്ളതാകുന്ന സംസാരങ്ങൾ എത്രയോ സംസാരിച്ച ഉള്ളത് എത്രയോ മോശപ്പെട്ട സംസാരങ്ങൾ ആ മോശപ്പെട്ട സംസാരങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രമായി രാത്രിയുടെ സമയങ്ങൾ ചെലവഴിക്കുന്ന

സംസാരം സംസാരം ഹറാമായ ഇനി ും ഹറാമായ രീതിയിലുള്ള വർത്തമാനം ലൈംഗിക ചൊവയുള്ള സംസാരം പാടില്ല വളരെ ശ്രദ്ധിക്കേണ്ടതാണ് അത്തരത്തിലുള്ളതാകുന്ന നിന്റെ നാവ് കൊണ്ട് എത്തിച്ചേരുക നരകത്തിലേക്കാണ് അത് നാവിന്റെ വിചാരം ാണ് കൈകൾ വിചാരം ഹറാമിലേക്കുള്ള കയറുമ്പോൾ ട്രെയിനിൽ വാഹനത്തിൽ യാത്ര അന്യതാകുന്ന സ്ത്രീയുടെ ശരീരത്തിലേക്കോ പുരുഷന്റെ ശരീരത്തിലേക്കോ നിന്റെ ഹറാമായ തുടലുണ്ടല്ലോ തലോടലുണ്ടല്ലോ അത് ഹറാമാണ് ഹറാമാണ് ഹബീബായ റസൂലുള്ളാഹി

വിചാരമുണ്ടത്രേ പഠിപ്പിക്കുകയാണ് ഹറാമിലേക്കുള്ള നിന്റെ നടത്തമാണ് നടത്തമാണ് ബേക്കൽ മക്കാമിന്റെ പരിസരത്തേക്ക് ൾ പോകുമോ ആ മാതാപിതാക്കൾ അറിയാതെ കൂട്ടുകാരോട് പറയുകയാണ് എടാ എന്റെ വീട്ടിലേക്ക് വന്നാൽ പാതിരാത്രി സമയത്ത് നമുക്കിരുന്നു കൊണ്ട് അശ്ലീലമായ സിനിമകൾ കാണാം മോശപ്പെട്ടതാകുന്ന സിനിമകൾ ദർശിക്കാമെന്ന് പറയുമ്പോ ആ കൂട്ടുകാരന്റെ വീട്ടിലേക്കുള്ള നിന്റെ നടത്തമുണ്ടല്ലോ ചുവടുവപ്പോൾ നിങ്ങൾ പ്രിയപ്പെട്ട ഭാര്യയുടെ സൗന്ദര്യം മറന്നുകൊണ്ട് ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ആ ഭാര്യയെ മറന്നുകൊണ്ട് മറ്റൊരു പെണ്ണിനെ പ്രാപിക്കാൻ വേണ്ടി നീ ഇറങ്ങി തിരിക്കുന്ന നിന്റെ യാത്രയുണ്ടല്ലോ അതേക്കുള്ള നിന്റെ യാത്ര ഓരോ ചുവടുവെപ്പും നടത്തമാണ് നടത്തമാ നീ അതിനു മുമ്പ് തന്നെ നിന്റെ കാലിന്റെ ഓരോ ചുവടുവെപ്പും എന്റെ കാലുകൾ ും ശ്രദ്ധിക്കണം എല്ലാ അവയവങ്ങൾക്കും എല്ലാ അവയവങ്ങളും നമ്മൾ എങ്കിൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ അതിലെ ഏറ്റവും ഓർമ്മ പ്രധാനമാണ് കണ്ണ് കണ്ണ് വളരെ ശ്രദ്ധിക്കേണ്ട അവയവമാണ് അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഖുർആൻ ഖുർആൻ കണ്ണിനെ സൂക്ഷിക്കണേ എന്നാണ് ആദ്യമായി ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് അത് കഴിഞ്ഞിട്ടാണ് ജനനേന്ദ്രിയത്തെയും ലൈംഗിക ജനനേന്ദ്രിയും അള്ളാഹു പറഞ്ഞത് വ്യക്തമായ രീതിയിൽ ഓർമ്മപ്പെടുത്താൻ പുരുഷന്മാരോടും പറഞ്ഞു കൊടുക്കണം തങ്ങൾ സ്ത്രീകളോടും പറഞ്ഞു കൊടുക്കണം രണ്ടുപേർക്കുമായിട്ടോരായ وقل للمؤمنين يغضوا من أبصارهم ويحفظوا فروجهم ذلك أزكى له لهم وأطهر ذلك أزكى لهم وأطهر رسول القرآن لورا الله سبحانه وتعالى رواب وقل للمؤمنين ീങ്ങളാകുന്ന സഹോദരങ്ങളോട് പറയണേ അവരുടെ ചിമ്മണേ ഹറാമിനെ തൊട്ടേ ഹറാമിനെ തൊട്ട് കണ്ണടക്കണേന്ന് അവരോട് പറയണേ പുരുഷന്മാരോട് തങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണേ െ തങ്ങൾ ഒന്ന് പറയണേ കണ്ണുകളെ ഹറാമിനെ തൊട്ട് ചിമ്മണേ ഫൊറോ ജവോ ജനനേന്ദ്രിയത്തെ സൂക്ഷിക്കുകയും ചെയ്യണേ ഹറാമിനെ തൊട്ട് ലൈംഗികാവയവത്തെ സൂക്ഷിക്കുകയും ചെയ്യണേ രണ്ട് കാര്യമാണ് ഇസ്ലാം ലാഹുലി ഇസ്ലാം മതങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞത് ഒന്ന് കണ്ണ് കണ്ണ് കാരണം കണ്ണ് മർമ്മപ്രധാനമായ അവയവമാണ് ഈ കണ്ണിലൂടെയുള്ള അന്യ പെണ്ണിലേക്ക് അല്ലെങ്കിൽ അന്യ പുരുഷനിലേക്കുള്ള നോട്ടത്തിലൂടെയാണ് മറ്റ് മറ്റ് അവയവങ്ങൾക്ക് ലൈംഗികത്വര ഉണ്ടാവുക അതുകൊണ്ട് ആ കാഴ്ചകൾ തന്നെ പാടെ നിരാകരിച്ചു കാഴ്ച വേണ്ട ഹറാമായ നോട്ടം വേണ്ട

हुज <laughs> <laughs>

രീതിയിലേക്ക് അവരുടെ ജനനേന്ദ്രിയത്തെ കൊണ്ടുപോകാനും പാടില്ല അവയവത്തെ സൂക്ഷിക്കുകയും രണ്ടുപേരോടും എന്തുകൊണ്ട് ഈ കണ്ണിലെ കാഴ്ചയിലൂടെയാണ് മറ്റു അവയവങ്ങൾക്ക് താല്പര്യം ഉണ്ടാക്കിയെടുക്കുക അതുകൊണ്ട് ആ കാഴ്ച തന്നെ പാടെ നിരാകരിച്ചു ആദ്യം കാഴ്ച പാടില്ല കണ്ണു സൂക്ഷിക്കണേ ചെയ്യുന്നതിനും ാണ് പെരുമാറിയതെന്ന് പരിശോധിച്ചു പ്രവാചകന്റെ ജീവിതം എങ്ങനെയാണെന്ന് ചരിത്രത്തിലൂടെ വ്യക്തമാകില്ലേ

നല്ലതുപോലെ ശ്രദ്ധിച്ചോളി നല്ല ശ്രദ്ധ പിന്നെ വിളവുകൊണ്ട് നടത്തിക്കോളൂ ബക്കറ്റ് കൊണ്ടോന്നോളിണ്ടോ വിഷ്ണുണ്ടോ വിഷ്ണു പരിപൂർണമായ ശ്രദ്ധ ഇവിടെ വരണം എല്ലാവരും ശ്രദ്ധിക്കണം പറയുന്ന ഉദാഹരണം എന്തിനു വേണ്ടിയുള്ളതാണ് ഉള്ളതാണ് സ്ത്രീകൾക്കിടയിൽ സാധാരണ ഒരു ധാരണയുണ്ട് ഞങ്ങളിലേക്ക് അന്യപുരുഷന്മാര് നോക്കാനാണ് പാടില്ലാത്തത് ഞങ്ങൾക്ക് ഏതു ദുന്യാവനും പറന്ന് നടക്കാം നടക്കാം അതുകൊണ്ടാണ് ചില സഹോദരിമാര് അവർ ശബ്ദിക്കുന്നത് ഉസ്താദുമാരെ എപ്പോഴും ഞങ്ങൾ കുറ്റം പറയും ഞങ്ങളുടെ കുറ്റം പറയും ഞങ്ങൾ അവിടെ പങ്കെടുത്തു പങ്കെടുത്തു പരിപാടിയിൽ ഉടമ്പണത്തിൽ പങ്കെടുത്തു ഇങ്ങനെയൊക്കെ ഉസ്താദുമാര് ഞങ്ങളെ കുറ്റം പറയുന്നു അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ തുള്ളിയതിനു കുറ്റം പറയുന്നുണ്ട് അവരുമായി ചാടിയതിനു കുറ്റം പറയുന്നു അവരുമായി ആരും കുറ്റം പറയുന്നില്ല ഏറ്റവും വലിയ കുറ്റം പറച്ചു ആ പരിപാടിയിൽ നേരിട്ട് നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യത്തെ മസ്സിലെവിടെ അല്ല എവിടെയാണ് അല്ല എവിടെയാണ് അന്യപുരുഷനുമായിട്ടൊരു പെണ്ണിന് കാണാൻ തന്നെ പറ്റുമോ തുള്ളല് തുള്ളൽക്കെ പിന്നെ ചർച്ച ചെയ്യാം ചർച്ച ചെയ്യുക അത് പാടില്ലെന്നുള്ളതല്ല അതൊന്നും ചർച്ചയില്ല അന്യ പെണ്ണിനോടൊപ്പം നമ്മുടെ മൊത്തം ഇട്ട് പെണ്ണ് തുള്ളി ഉസ്താദി ഉസ്താദൊന്ന് പറയണം അങ്ങനല്ല അന്യ പെണ്ണ് അവിടെ പോയി പരിപാടിയിൽ തെറ്റ് തെറ്റിൽ ഇസ്ലാമിക നിയമം മനസ്സിലാക്കണം കാണൽ ഹറാമാണ് പിന്നല്ലേ തുള്ളല് അതാണ് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയം അതിനാണ് ഈ ചരിത്രം പറയുന്നത് നല്ലതുപോലെ ശ്രദ്ധിക്കണം നല്ലതുപോലെ ഞാൻ അള്ളാഹു മറ്റൊരു ഭാര്യയാകുന്ന രണ്ടുപേരും അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോ കണ്ണ് കാണാത്ത മക്തൂം എന്ന സ്വഹാബി വന്നു കേട്ടോ കാണാത്തോട്ടെ

ഉടനെ <míner> നബിമാ ¡Minojo! ¡Oh, mozalamos a Maimoná!